നമസ്കാരം. ഞാനിന്ന് സംസാരിക്കുന്നത് Chalachita accademy ചെയർമാനും പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീ രഞ്ജിത്തിനെ കുറിച്ചാണ്. Renjith ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ യൂട്യൂബിലെ അഭിമുഖത്തിൽ ഒരുപാട് വിവാദങ്ങളുണ്ടാവുകയും ആ വിവാദങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് ഒരുപാട് ചാനലുകൾ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചിലർ നല്ലത് പറയുകയും ചിലർ ചീത്ത പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ സംസാരിക്കുന്നത് മുപ്പത്തിയേഴ് വർഷം മുമ്പ് ഞാൻ പരിചയപ്പെട്ട രഞ്ജിത്തിനെക്കുറിച്ചാണ്. എഴുതാപ്പുറങ്ങൾ എന്ന സിബിമലയിൽ Cinema യിൽ അസോസിയേറ്റായി ഞാൻ വർക്ക് ചെയ്യുന്ന കാലം, അന്ന് അതിലൊരു പത്രപ്രവർത്തകൻ്റെ വേഷം, സുഹാസിനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകൻ്റെ വേഷം അഭിനയിക്കാൻ വേണ്ടി വന്ന Renjith അന്ന് സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങി തിരക്കഥാരചന ആരംഭിച്ചിട്ടേ ഉള്ളൂ. എങ്കിൽ പോലും അഭിനേതാവെന്ന നിലയിൽ അന്ന് അദ്ദേഹം നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു, എല്ലാവരും അഭിനന്ദിച്ചു. അതിനുശേഷമാണ് പ്രശസ്ത തിരക്കഥാകൃത്താവുന്നത്. പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ സ്വതന്ത്ര സംവിധായകനാകുന്ന ആദ്യ Cinema യ്ക്ക് അദ്ദേഹം തിരക്കഥ എഴുതാമെന്ന് പറഞ്ഞ് കൈകൊടുത്ത് പിരിഞ്ഞതാണ്. നിർഭാഗ്യവശാൽ അത് നടന്നില്ല. പിന്നീട് ഒരിക്കൽ മമ്മൂട്ടി നായകനായി അഭിനയിക്കുന്ന ഒരു Cinema യ്ക്ക് വേണ്ടി തിരക്കഥ എഴുതാൻ വേണ്ടി ഒരു ചർച്ച നടന്നിരുന്നു. മമ്മൂട്ടി തന്നെയാണ് രഞ്ജിത്തിൻ്റെ പേര് എന്നോട് നിർദ്ദേശിച്ചത്. അന്ന് അത് നടന്നില്ല. പിന്നീട് രഞ്ജിത്തുമായി ചേർന്ന് തിരക്കഥ ഒരുക്കാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിവാഹത്തിൻ്റെ സമയത്ത് ഞാൻ ബോംബെയിലാണ്. പക്ഷേ അദ്ദേഹം വിളിച്ചിട്ട് നിർബന്ധമായും വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബോംബെയിൽ നിന്നാണ് വിവാഹത്തിന് വന്നത്. എൻ്റെ വിവാഹത്തിന് അന്ന് വരാൻ കഴിയാത്തതുകൊണ്ട് തലേ ദിവസം രാത്രിയിൽ ഗിരീഷ് പുത്തഞ്ചേരിയും റസാക്കും രഞ്ജിത്തുമെല്ലാം കൂടെ എൻ്റെ വീട്ടിൽ വന്നത്. അങ്ങനെ ഒരു പിടി ഓർമ്മകൾ എൻ്റെ മനസ്സിലൂടെ ഓടിപ്പോവുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത്തരം ഓർമ്മകൾ പങ്കുവെച്ചതെന്ന് വെച്ചാൽ, രഞ്ജിത്തുമായിട്ടുള്ള പരിചയമോ ബന്ധങ്ങളോ ഒന്നും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയല്ല. ഇത്രയും വർഷമായി അറിയാവുന്ന രഞ്ജിത്തിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. രഞ്ജിത്തിൻ്റെ ആത്മസുഹൃത്തും ഒരു സന്തത സഹചാരിയുമായിരുന്നു അഗസ്റ്റിൻ എന്ന നടൻ. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിന് വേണ്ടി Renjith ഒരു Cinema സംവിധാനം ചെയ്തിരുന്നു, തിരക്കഥ എഴുതി. ദിലീപായിരുന്നു അതിൽ നായകൻ. മിഴി രണ്ടിലും എന്നായിരുന്നു ആ Cinema യുടെ പേര്. ഒരിക്കൽ അഗസ്റ്റിൻ വളരെ ആവേശത്തോടെ എന്നോട് പറഞ്ഞു, ദിലീപ് ഉൾപ്പെടെ അഭിനയിക്കുന്നൊരു സീൻ, ഈ ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും അത് ശരിയായോ എന്ന് ആകാംക്ഷയോടെ നിൽക്കുമ്പോൾ Renjith കട്ട് പറഞ്ഞതിന് ശേഷം അവിടെ നിന്നൊരു സിഗരറ്റ് എടുത്ത് വലിച്ച് ഒരു പത്തടി മുമ്പിലേക്ക് നടന്നു. ഒരു സ്ലോ മോഷനിൽ തിരിച്ച് നടന്നു വന്ന് ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഓക്കെ റെഡി നെക്സ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരുടെയും ശ്വാസം നേരെ വീണത്. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയുടെ മുൻമുനയിൽ നിൽക്കുകയായിരുന്നു, ഇത് ഓക്കെ ആണോ എന്നറിയാൻ. അപ്പോൾ ഞാൻ അഗസ്റ്റിനോട് ചോദിച്ചു, അഗസ്റ്റിൻ, അതൊരു മാടമ്പിത്തരമല്ലേ, അതാണോ ശരിയായ നടപടി? ഷോട്ട് കഴിഞ്ഞാൽ ഉടനെ അത് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയണം, എന്നിട്ട് അടുത്ത ഷോട്ടിന് ലൈറ്റപ്പ് ചെയ്യാൻ പറയണം, അതൊക്കെയല്ലേ സ്വാഭാവികമായി ചെയ്യുന്നത്. പക്ഷേ അഗസ്റ്റിൻ അത് വീരാരാധനയോടെയാണ് പറഞ്ഞത്. അഗസ്റ്റിൻ രഞ്ജിത്തിൻ്റെ ആത്മസ്നേഹിതനായിരുന്നു. ഒരു ആത്മസ്നേഹിതൻ്റെ തെറ്റും ശരിയുമെല്ലാം അത് ശരിയാണെന്ന് വാദിക്കുന്നത് മറ്റൊരു സുഹൃത്തിൻ്റെ കടമയായിരിക്കാം. അതുമാത്രമല്ല, അതിനു മുമ്പ് അഗസ്റ്റിൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. Renjith മോഹൻലാലിൻ്റെ ഒരു Cinema എഴുതുകയാണെങ്കിൽ ആ മോഹൻലാലിൻ്റെ ഭാവഹാവാദികളാണ് പ്രകടിപ്പിക്കുക. ഒരു പരകായ പ്രവേശം പോലെ ഷോൾഡറൊക്കെ ചെരിച്ചിട്ട് ഒരു സ്ലോ പേസിൽ നടന്നു വന്ന് അങ്ങനെ സംഭാഷണമൊക്കെ പറഞ്ഞ്. എന്നാൽ മമ്മൂട്ടിയുടെ Cinema എഴുതുമ്പോൾ നേരെ തിരിച്ച് മമ്മൂട്ടിയാവും, ചടുലമായ സംഭാഷണ ശൈലി. ഇത് വളരെ സന്തോഷവാനായിട്ടാണ് അഗസ്റ്റിൻ അവതരിപ്പിച്ചത്.
ആ പറഞ്ഞതിൻ്റെ അർത്ഥം രഞ്ജിത്തിൻ്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം, ആ മാനറിസങ്ങൾ, ബോഡി ലാംഗ്വേജ് എല്ലാം ഓരോ സമയത്തും മാറിക്കൊണ്ടേയിരിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രഞ്ജിത്തിനെക്കുറിച്ച് പണ്ട് മുതൽ പറയാറുള്ളൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം, അദ്ദേഹത്തിൻ്റെ ധിക്കാരം എന്നൊക്കെ പറഞ്ഞ് പലരും പറയാറുണ്ട്. അതിൻ്റെ ഒരു ചെറിയ കഥ കൂടി, ഒരു തമാശ കൂടി പറയാതെ പൂർണ്ണമാവില്ല. സിദ്ധു പനക്കൽ എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളറുണ്ട്. ഇന്ന് ആശീർവാദ് സിനിമാസിൻ്റെ നിരന്തരമായി പ്രൊഡക്ഷൻ കൺട്രോളറായിരിക്കുന്ന ആൾ, നന്നായി എഴുതുന്ന, നന്നായി വായിക്കുന്ന ഒരു മനുഷ്യനാണ്. ഫേസ്ബുക്കിലൊക്കെ നല്ല കുറിപ്പുകൾ എഴുതാറുണ്ട് സിനിമയെക്കുറിച്ചൊക്കെ. അദ്ദേഹം ഒരിക്കൽ മായാമയൂരം എന്ന Cinema ചെയ്യുമ്പോൾ, ഞാൻ അസോസിയേറ്റ് ഡയറക്ടറാണ്, അതിൻ്റെ തിരക്കഥാകൃത്ത് രഞ്ജിത്താണ്. അപ്പോൾ അതിൻ്റെ ഫൈനൽ വർക്ക് ചെന്നൈയിൽ നടക്കുന്നു. Renjith ആ സിനിമയുടെ ഫസ്റ്റ് കോപ്പി കാണാൻ വേണ്ടി ചെന്നൈയിലേക്ക് വരുന്നു. സിദ്ധു പനക്കൽ ഡ്രൈവറെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ രാവിലെ Renjith വരും, പോയി കൊണ്ടുവരണം, റെയിൽവേ സ്റ്റേഷൻ ചെല്ലണം. ഡ്രൈവർ തമിഴനാണ്. ഡ്രൈവർ പറഞ്ഞു, എനിക്ക് രഞ്ജിത്തിനെ അറിയില്ലല്ലോ. സാധാരണഗതിയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ പറയേണ്ടത് നീ ഒരു പ്ലാക്കാർഡ് പിടിച്ചവിടെ നിൽക്കുക, രഞ്ജിത്തിനെ എഴുതുക, നിന്നോട് വന്ന് സംസാരിക്കും, അപ്പോൾ നീ കൂട്ടിക്കൊണ്ട് പോരുക എന്നാണ്. പക്ഷേ സിദ്ധു പനക്കൽ വളരെ രസികനാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ആ ട്രെയിൻ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിൽക്കുക. ചെന്നൈയിൽ പോയിട്ടുള്ളവർക്കറിയാം, ആ ട്രെയിൻ ഡെഡ് എൻഡാണ്, എഞ്ചിനാണ് ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. എല്ലാവരും അവിടെ നിന്ന് ആ ട്രെയിനിൽ നിന്നും വരുന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുക ഡ്രൈവേഴ്സ്. നീ ആ എഞ്ചിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക, ഒരു പത്താറായിരം പേര് ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങി വരും. അതിലേതൊരുത്തിനെ കാണുമ്പോഴാണോ നിനക്ക് ഒരടി കൊടുക്കാൻ തോന്നുക, ഇവൻ അഹങ്കാരിയാണല്ലോ എന്ന് തോന്നുക, അയാളോട് ഞാൻ ചോദിക്കുക, Renjith സാറില്ലേ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയും, കൂട്ടിക്കൊണ്ട് പോരുക എന്ന് പറയും. ഇത് Cinema രംഗത്ത് വളരെ പോപ്പുലറായിരുന്നു ഈ തമാശ. രഞ്ജിത്തിന് വരെ അറിയാം എന്നാണ് തോന്നുന്നത്. Renjith അത് കേട്ട് ആസ്വദിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് മാത്രമല്ല, രഞ്ജിത്തിനെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. പക്ഷേ രഞ്ജിത്തിൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ മുമ്പിൽ ആ കഥകളൊക്കെ നിഷ്പ്രഭമാകുകയാണ് ചെയ്യുക. അദ്ദേഹം പല ജോണറിലുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്, അൾട്ടിമേറ്റ് കൊമേഴ്സ്യൽ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ആർട്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ Film ഫെസ്റ്റിവൽ സമയത്ത് അദ്ദേഹം ഭാവനയെ വേദിയിലേക്ക് കൊണ്ടുവന്നു. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനിങ്ങുമായിട്ടാണ് കൊണ്ടുവന്നത്. അതേ വേദിയിൽ ബോളിവുഡ് സംവിധായകൻ അനുരാഗ് കാശ്യപ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനന്നൊരു വീഡിയോ ചെയ്തു. അനുരാഗ് കാശ്യപ് മീറ്റു കേസിൽ പ്രതിയാണ്, അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടുപേരെയും ഒരേ വേദിയിൽ അവതരിപ്പിച്ചതിൻ്റെ തിരക്കഥ എന്താണ്, എന്താണ് Renjith ഉദ്ദേശിച്ചതെന്ന് ചോദിച്ച് ഞാനൊരു ഒരു വീഡിയോ ചെയ്തിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രഞ്ജിത്തിൻ്റെ ഫോൺ കോൾ എൻ്റെ ഫോണിൽ കണ്ടു. മിസ്ഡ് കോളാണ്, ഞാൻ ശ്രദ്ധിക്കാതെ പോയതാണ്, അല്ല ഞാനെന്തോ തിരക്കിലായിരുന്നിരിക്കണം. പക്ഷേ ഞാൻ തിരിച്ചു വിളിച്ചില്ല. കാരണം Renjith ഇത് കണ്ടിട്ട് ചീത്ത വിളിക്കാനാണ് എന്നെനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനും എന്തെങ്കിലും പറയും, സുഹൃത്ത് ബന്ധം നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതി ഞാൻ പിന്നെ തിരിച്ചു വിളിക്കാൻ പോയില്ല. അതേപോലെ തന്നെ മറ്റൊരു കേസുമുണ്ട്. വൈസ് ചെയർമാനായിട്ട് പ്രേംകുമാർ, പ്രശസ്ത നടൻ പ്രേംകുമാർ, ആ പ്രതിഭയാണല്ലോ ഇന്ന് വൈസ് ചെയർമാൻ. വൈസ് ചെയർമാൻ എന്നൊരു പോസ്റ്റ് ചലച്ചിത്ര അക്കാദമിക്ക് നേരത്തെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ മന്ത്രിസഭ വന്നതിന് ശേഷം സി പി ഐയുടെ ഒരു പ്രതിനിധിയെ കൂടി അവിടെ വൈസ് ചെയർമാൻ പോസ്റ്റ് കൊടുത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം പല പ്രസ്താവനകളും വൈസ് ചെയർമാനായതിനു ശേഷം നടത്തി. അതിലൊരു പ്രസ്താവന ഇപ്രകാരമായിരുന്നു: ഇവിടുത്തെ സീരിയലുകൾ സെൻസർ ചെയ്യണം, സീരിയലുകൾ യുവതലമുറയെ നശിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞൊരു പ്രസ്താവന കൊടുത്തു. ഞാൻ അതിനെതിരെയും ഒരു വീഡിയോ ചെയ്തു. ടെലിവിഷൻ സീരിയലിലൂടെ Cinema യിലേക്ക് വന്ന മിസ്റ്റർ പ്രേംകുമാർ, നിങ്ങൾ സീരിയൽ സെൻസർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് യഥാസമയം ടെലികാസ്റ്റിംഗ് നടക്കുമെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരിക്കലും നടക്കില്ല. അന്നന്ന് ഷൂട്ട് ചെയ്ത് ഹറിബറിയായിട്ട് എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്ത് കൊടുക്കുന്ന ഒരു സാധനമാണ് സീരിയൽ. സീരിയൽ യുവതലമുറയെ നശിപ്പിക്കുന്നു എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. ഒരു അൻപത് വയസ്സിന് മുകളിലേക്കുള്ള സ്ത്രീകളാണ് കൂടുതൽ പ്രേക്ഷകർ. അവർ സീരിയൽ കണ്ട് നശിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിൽ ഞാനൊരു പ്രത്യേക കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയും, നിങ്ങളെന്തിനാണ് ഈ സി പി എം മന്ത്രിസഭയെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്? നിങ്ങളൊന്നും മിണ്ടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടില്ലേ? കെ എസ് എഫ് ഡി സിയിലൊരു മെമ്പർ സ്ഥാനമോ അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമിയിൽ ഒരു ജനറൽ കൗൺസിൽ അംഗത്വമൊക്കെ കിട്ടില്ലേ? എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആ നക്കാപ്പിച്ച ആവശ്യമില്ല. ഞാൻ എൻ്റേതായ വീക്ഷണങ്ങൾ പറയുന്നു. ഞാൻ അങ്ങനെ ഒരു നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയും അങ്ങനെ പണിയെടുക്കാറില്ല എന്ന് പറഞ്ഞ കാര്യവും ഞാൻ ആ വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഇന്നസെൻ്റ് ഏട്ടൻ മരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ച കടവന്ത്രയിൽ വെച്ച് ഞാൻ പ്രേംകുമാറിനെ കാണുന്നു. പഴയ എൻ്റെ Cinema യിൽ അഭിനയിച്ചിട്ടുണ്ട് ജോസേട്ടാന്ന് വിളിച്ച് വളരെ സ്നേഹത്തോട് സംസാരിക്കുന്ന ആളായിരുന്നു. ഞാൻ ആ പഴയ ഓർമ്മ വെച്ചൊന്ന് വിഷ് ചെയ്തപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നു. നിങ്ങൾ എന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു അല്ലേ? ഞാൻ പറഞ്ഞു, ചെയ്തു. എന്തൊക്കെയാണത് പറഞ്ഞത്? ഞാൻ ഞാനെന്തോ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി നടക്കുന്ന ആളാണെന്നോ? ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ നടക്കുന്ന ആളല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിമർശിക്കുന്നത് എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് വേണ്ട, എന്നെക്കുറിച്ച് അങ്ങനെ ചെയ്യണ്ട, അതൊന്നും ശരിയല്ല, അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത ധാർഷ്ട്യത്തോടെ ഞാനത് അവഗണിച്ച് കളഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റേതായ കാര്യങ്ങൾ ഞാൻ ചെയ്യും, നിങ്ങൾ ആ വീഡിയോ ഒന്നുകൂടെ കാണൂ, ഞാൻ എന്താണ് അതിനകത്ത് നിങ്ങളെ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ പറയൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. ഇതാണ് ഒരു സ്ഥാനത്തെത്തിക്കഴിയുമ്പോൾ ഇവർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ധാർഷ്ട്യം, ഞാനെന്തൊക്കെയാണെന്നൊരു തോന്നൽ. അതാണ് അതിൻ്റെ പിന്നിലും സംഭവിച്ചത്. ഇനി Renjith ഇലേക്ക് തിരിച്ചു വന്നാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് സഹസംവിധാനായി അതിനുശേഷം ഒരു Cinema സംവിധാനം ചെയ്തു. ഒരു കൊമേഴ്സ്യൽ Cinema യാണ്, ചെറിയ ബഡ്ജറ്റിലുള്ള Cinema യാണ്. ആ Cinema തിരക്കേടില്ലാതെ ഓടി, പക്ഷേ അത്ര നല്ല പേരുണ്ടാക്കിയില്ല. അപ്പോൾ ആ പയ്യൻ്റെ സുഹൃത്താണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഞാൻ Renjith ഇനോട് പറയാം നിനക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് ചെയ്യാൻ, നീ Renjith ഇനെ ഒന്ന് വിളിക്കണം. അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, എനിക്ക് Renjith ഇനെ അറിയാം, നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ ശരി, ഞാൻ വിളിച്ച് പറയാം, നീ ഒന്ന് വിളിച്ചോളൂ. അങ്ങനെ ഈ പയ്യൻ കുറച്ച് കഴിഞ്ഞപ്പോൾ Renjith ഇനെ വിളിക്കുന്നു. ആ എന്താ വിളിച്ചത് എന്ന് ചോദിച്ചു. പിന്നെ ഇയാൾ പറഞ്ഞു, ഇങ്ങനെ മങ്കൊമ്പ് സാറ് പറഞ്ഞില്ലേ ഒരു സ്ക്രിപ്റ്റിൻ്റെ കാര്യം, നിന്നെപ്പോലെ ഒരു പന്നപ്പടം ചെയ്ത ഒരുത്തിന് സ്ക്രിപ്റ്റ് എഴുതാൻ ഞാനോ, പിന്നെ തെറിയാണ്, നിനക്കെങ്ങനെ ധൈര്യം വന്നടാ എന്നോട് സ്ക്രിപ്റ്റ് ചോദിക്കാൻ? ഈ പയ്യനും സഹികെട്ടപ്പോൾ തിരിച്ച് തെറി പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. അതെന്തുമായിക്കൊള്ളട്ടെ, ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ എന്താണ് ചെയ്യുക? മോനെ, എനിക്കിപ്പം തിരക്കാണ്, ഞാൻ ഓവർ കമ്മിറ്റഡാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ എഴുതാൻ കഴിയില്ല, നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞ് സമാധാനമായിട്ട് ഫോൺ കട്ട് ചെയ്യല്ലേ ചെയ്യുക. എന്നാൽ അതാണ് Renjith. Renjith ആ ധാർഷ്ട്യം മുഴുവൻ പ്രകടിപ്പിക്കും. അതായത് ഒരു മംഗലശ്ശേരി നീലകണ്ഠൻ പോലെ, ഇന്ദുചൂടൻ പോലെ, അങ്ങനെ സദാസമയവും ആ രീതിയിലാണ് നടപ്പും വാക്കുകളും പ്രവൃത്തിയെല്ലാം. ഇവിടെ Renjith ഇനെ പല ചാനലുകളും എടുത്തിട്ട് വിമർശിക്കുന്നു, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. ചിലർ നല്ലത് പറയുന്നുണ്ട്. ഈ reporter channel meet the editor എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. അതിൽ ഉണ്ണി ബാലകൃഷ്ണനും നികേഷ് കുമാറും ഒക്കെ ഭയങ്കരമായി വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് കണ്ടു Renjith ഇനെ. എന്നാൽ ആ ചാനലിൻ്റെ ഉടമയായ ആൻഡോ എന്ന് പറയുന്ന ആൾ പറഞ്ഞ കാര്യം കൂടി ഒന്ന് കേട്ടു നോക്കൂ.
നല്ല ഹരിചന്ദ്രനാണ്. ഇത് ഹരിചന്ദ്രന്റെ കോട്ടല്ല, ഈ Renjith ഇന് വീരപ്പന്റെ കോട്ടാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ Renjith ഇനെ വളരെ ബഹുമാനിച്ചിരുന്ന ഒരാളാണ് രണ്ടായിരത്തി ഇരുപത് വരെ. ഈ Renjith എന്ന് പറയുന്ന ഒരു മാന്യനായ ഏഹ് Cinema യ്ക്ക്, മലയാള Cinema യ്ക്ക് നല്ല ഒരു സംഭാവന നൽകിയ ആളാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. അത് സത്യമാണ് താനും. ആ കാര്യത്തിൽ അദ്ദേഹം നൂറ് ശതമാനം വിജയമാണ്. മറ്റുള്ള ഭാഗത്ത്, ഈ Cinema ഒഴിച്ചിട്ടുള്ള ഭാഗത്ത് മുഴുവൻ നൂറ് ശതമാനം പരാജയം. ഇത്രയും പരാജയപ്പെട്ട ഒരു മനുഷ്യ വേറെ ഉണ്ടാവില്ല. ആ, ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ അല്ലേ, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഇന്റർവ്യൂ ഉണ്ടാണ്. സിഗരറ്റൊക്കെ വലിച്ച് ഏഹ് നമ്മുടെ കുന്നങ്കാലെ കയറി ഇരുന്ന് ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ വെച്ചിട്ട് ഏഹ് മറ്റേ മാടമ്പി ഇരുന്നിട്ട് കഥ പറയുമല്ലോ. ആ പഴയ പണ്ട് കാലത്തെ Cinema യിലൊക്കെ ഉണ്ടാവും, ഭയങ്കര ചാരി കസേര കാലൊക്കെ ഇട്ട് ആ കാലൊക്കെ തിരുമ്മി തരാൻ രണ്ടുപേരുണ്ടാവും. ആ സ്റ്റൈലിൽ ഇരുന്നിട്ട് എന്താ ഒരു ഗുണ്ടായസ സ്റ്റൈലിൽ ഇങ്ങനെ പറയാണ്, ഭയങ്കര കഥ. ഇതൊക്കെ മലയാളികളുടെ അടുത്താണെന്ന് ഓർക്കണം. ഇതിലെന്താണ്, പണ്ട് ഞാൻ ഇരുപത്തേഴാമത് ചലച്ചിത്ര ഈ അന്താരാഷ്ട്ര ചലച്ചിത്ര അക്കാദമിന്റെ പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വയനാട്ടിലൊരു വീടുണ്ട്. വീട്ടില് വീട് നോക്കാൻ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരാളുണ്ട്. അവിടെ ഈ ബാലകൃഷ്ണനാണ് കുറെ നാടൻ നായ്ക്കുട്ടികളെ വളർത്തുന്നത്. അവർ കുരയ്ക്കുന്നത് പോലെ എനിക്ക് ഏഹ് ചലച്ചിത്ര അക്കാദമിയില് കൂവിയതിന് ഓർമ്മയുണ്ട്. കൂവി പേടിപ്പിക്കാന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട എന്നാണ് പറഞ്ഞത്. ഈ വയനാട്ടിലെ വീട് എനിക്ക് നല്ലതായിട്ട് അറിയാം, വീട് എങ്ങനെ ഉണ്ടായി എന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാം, ഏത് ലെവലിലാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയാം. ഞാൻ അതിന്റെ പുറകെ കുറെ നടന്നതാണ്. നടന്നിട്ട് ഞാൻ അനുഭവിക്കാവുന്നതിന്റെ മാക്സിമം അനുഭവിച്ച ആളുമാണ്. ഇതുപോലെ ഇത്രയും വൃത്തികെട്ട ഏഹ് നാടകം കളിക്കുന്ന ഒരാളെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതെന്റെ അനുഭവമാണ്. ഫോറസ്റ്റ് ഭൂമി കയ്യേറി, സ്ഥലം കയ്യേറി, വീട് വെച്ച്, വീടില് പിന്നെ ആൾക്കാരെ നിർത്തി, അവിടെ ചെയ്യാവുന്നതിന്റെ മാക്സിമം ഏഹ് ഒരു ഫോറസ്റ്റ് ഭൂമിക്കകത്ത് ചെയ്യാവുന്നതിന് എന്തൊക്കെയുണ്ടാവും, Renjith ഇനെ പോലെ ഒരാള് ചെയ്യാവുന്നതിന്റെ ആഭാസരങ്ങൾ മുഴുവൻ കാണിക്കുന്ന ഒരാളാണ് ഈ Renjith. ഈ ഇത് പുറത്തു വരുമെന്ന് വിചാരിച്ചിട്ട് Renjith ബഹളി കൊണ്ട് ഓടിയൊരു സമയം ഉണ്ടായിരുന്നു. അതും എനിക്ക് നല്ല രീതിയിൽ അറിയാം. എൻ്റെ വീടിന്റെ അവിടുത്തെ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറയാണ്, എനിക്കറിയാം. അപ്പം എന്നിട്ട് അന്ന് അപ്പൊ ഞാൻ അന്ന് ഇത് പറയണമെന്ന് വിചാരിച്ചതാണ്. കഴിഞ്ഞ ചലച്ചിത്ര അക്കാദമിന്റെ സമയത്ത് പറയാൻ എൻ്റെ അടുത്ത് അവസരം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. എൻ്റെ വയനാട്ടിലെ പട്ടികളുടെ കാര്യം പറഞ്ഞപ്പോ വേറെ ആൾക്കാർ വരാതിരിക്കാൻ പട്ടീനെ വളർത്തുന്ന ആളാണ്. രാത്രി അവിടെ നടക്കുന്ന ആഭാസരങ്ങളൊന്നും പുറത്ത് ആൾക്കാരെ അറിയരുത്, അത് വന്നാൽ അറിയരുത്, അതിന് അതിന് പട്ടീനെ വളർത്തുന്ന ആളാണ്. ആ കൊരയായിരിക്കും പുള്ളിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത്. അപ്പൊ ഇതൊരു അവസരം, ഞാൻ ഈ അവസരം കറക്റ്റായിട്ട് മുതലെടുക്കാന്ന് കൂട്ടിക്കോട്ടെ. എന്താണെന്നറിയോ, ഈ I F F കെയില് ഇവര് പറയുന്നത് പോലെ ഇപ്പൊ ഈ ഡോക്ടർ ബിജുവിനെ പോലെയുള്ള ഏഹ് ഇദ്ദേഹം വിചാരിക്കുന്നത് എന്താണ്, Cinema കാണുന്ന എല്ലാവരും നൂറ് ശതമാനം ഏഹ് കൊമേഴ്ഷ്യലായ Cinema, വിജയിക്കുന്ന Cinema, ഇത് മാത്രമാണ് നല്ല Cinema എന്ന് വിചാരിക്കുകയും ഈ നല്ല Cinema കാണാൻ ആൾക്കാർ വരും തിങ്ങി തുറന്ന് ഡോറും ഗ്ലാസ്സൊക്കെ പൊട്ടിയാൽ മാത്രമേ അത് വിജയിച്ചുള്ളൂ എന്ന് വിചാരിക്കുന്ന, പണത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന, ഏഹ് അല്ലെങ്കിൽ പണത്തിന് വേണ്ടി പണം ഉണ്ടാക്കുന്ന സിനിമകൾ മാത്രമേ വിജയിക്കൂ എന്നുള്ളത് പറയുന്ന ആളെയൊന്നും ഈ പറഞ്ഞ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കാൻ ഒരിക്കലും പറ്റില്ല. Renjith ഇനെ പോലെ ഏഹ് പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരുണ്ടാവില്ല. കുറെ ആൾക്കാരുണ്ടാവും നമ്മളിങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്ന, എന്ത് നമ്മള് നമ്മളൊരു ആറാം തമ്പുരാനെ പോലെ ഏഹ് അല്ലെങ്കിൽ രാവണപ്രഭു പോലെയുള്ള സിനിമയൊക്കെ ചെയ്ത് ഏഹ് പിന്നെ നമ്മുടെ ഷൊർണൂർ ഭാഗത്ത് മാത്രം ഒതുങ്ങി നിന്ന് ഏഹ് ഭയങ്കര വിജയിച്ച Cinema കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ആരാധനയാണ്, സിനിമയോടുള്ള ആരാധനയാണ്. ഇയാളുടെ ഈ വളിപ്പുത്തരം ഈ ന്യായീകരണം കാണിക്കുന്നതിനുള്ള ആരാധനയല്ല. ഉള്ളി എന്താണ്, സിനിമയോടുള്ള ആരാ- ആരാധനയാണ്. ആ സിനിമയിൽ നൂറ് ശതമാനം വിജയമാണ്, പക്ഷെ മറ്റുള്ള കാര്യത്തിലെല്ലാം നൂറ് ശതമാനം പരാജയമാണെന്ന് മാത്രമല്ല, ഇദ്ദേഹം എന്റെ അഭിപ്രായത്തിൽ ഇതും ഈ സർക്കാരിനെ ഇദ്ദേഹത്തെ തമ്മിൽ ഒരിക്കലും കൂട്ടിക്കെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സർക്കാർ നിവൃത്തികേട് കൊണ്ട് നിവൃത്തിയില്ലാതെ വെച്ചോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ തെറിക്കേണ്ടതായിരുന്നു. ഇനി എന്റെ അഭിപ്രായത്തിൽ അധികം താമസിക്കാതെ തന്നെ ഈ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ അധികം താമസിക്കാതെ തെറിച്ചോളും.
ശരി.
ആൻഡോ വലിച്ചു കീറി കൊട്ടിച്ചിരിക്കുകയാണ്. അത് വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ടാണോ അതോ ഒരു സ്വതന്ത്ര ചിന്തയിൽ നിന്നും പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനുശേഷം സുജയ പാർവതി പറഞ്ഞുകൂടി ഒന്ന് കേട്ടു.
Renjith ഇന്റെ ഒരു ശൈലിയോട് അല്ലെങ്കിൽ ആ സംസാര രീതിയോടോ എനിക്ക് ഒട്ടുമേ യോജിപ്പില്ല. അത്രയും ധാർഷ്ട്യത്തോടെയൊക്കെയുള്ള ആ സംഭാഷണം കേട്ടിരിക്കാൻ തോന്നാത്തത് കൊണ്ട് ആ ഇന്റർവ്യൂ ഞാൻ കുറെയൊക്കെ സ്കിപ്പ് ചെയ്താണ് കണ്ടത്. ഈ പറയുന്ന പ്രധാനപ്പെട്ട ആ ഭാഗങ്ങൾ മാത്രം കാണുകയും ചെയ്തു. കാരണം കണ്ടിരിക്കാൻ പറ്റാത്ത ഒരു ശരീരഭാഷയാണ് ഇന്റർവ്യൂവിൽ Renjith ഇനുള്ളത്. അങ്ങനെയുള്ള മാനപ്പിത്തരമൊക്കെ സഹിച്ച് ഞാനൊരു കാഴ്ചക്കാരനാണ്, ഒരു ആസ്വാദകനാണ്. ആ ഇന്റർവ്യൂ കണ്ടിരിക്കാൻ എനിക്ക് തോന്നിയില്ല. അങ്ങനെ തോന്നിയ ഒരുപാട് പേരുണ്ടാകും. ഇവിടെ Renjith ഇന് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. അതായത് പരാതി കൊടുത്തവർക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്, പരാതികൾ സർക്കാർ പരിശോധിക്കട്ടെ, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ പടിയിറങ്ങാൻ തയ്യാറാണ്, ഏകാധിപതിയാണോ എന്ന് അക്കാദമി വൈസ് ചെയർമാനും സെക്രട്ടറിയും പറയട്ടെ. അപ്പോൾ ഈ അംഗങ്ങൾ പറയുന്ന അഭിപ്രായമൊന്നും ശ്രീമാൻ Renjith ഇന് ബാധകമല്ലേ? അതോ അതൊന്നും കേൾക്കില്ലേ? തമ്പുരാൻ അത് മാത്രം കേൾക്കും എന്ന രീതിയിൽ അങ്ങനെ ഒരു നാടുവാഴിയുടെ ഒരു മനസ്ഥിതിയോടെയാണ് Renjith ഇന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനവും എന്നതാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ അക്കാദമി അംഗങ്ങൾ സർക്കാരിന് കത്ത് കൊടുത്തതാണ്. ഈ സമാന്തര യോഗത്തെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. ഇതിൽ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു യോഗം നടന്നിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊരു കൂടിയാലോചന നടന്നിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
പിന്നെ ഈ ഉൾക്കടൽ അല്ലെങ്കിൽ ദൃശ്യം ആ സിനിമകളൊക്കെ സ്വാധീനിച്ചിട്ടില്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? സിനിമയില്ല. ഇനി ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ, ഇദ്ദേഹത്തിന്റെ ഇന്നത്തെ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ, അതായത് ഒരു സിനിമാക്കാരൻ അല്ലെങ്കിൽ ഒരു Cinema എടുക്കുന്നയാൾക്ക് ഉള്ളിൽ ഒരു സെല്ലുലോയിഡ് പ്രതിബിംബം ഉണ്ടാകും, അയാളുടെ തന്നെ ഒരു പ്രതിബിംബമായിരിക്കും. അപ്പോൾ ഈ പൂവള്ളി ഇന്ദുചൂടനും മംഗലശ്ശേരി നീലകണ്ഠൻ അങ്ങനെ തന്നെയല്ലേ കഥാപാത്രത്തിന്റെ പേര്, അതൊക്കെ പുള്ളിയുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, അത് ആ ഇരിപ്പിലുണ്ട് എന്നതാണ് ആ ഇന്റർവ്യൂവിൽ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. നിങ്ങൾക്ക് അങ്ങനെ വിയോജിപ്പുണ്ടെങ്കിൽ പറയാം. നമ്മുടെ പല പ്രേക്ഷകരും അല്ലെങ്കിൽ പല ആളുകളും ഇതേ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും Saji cherian സാംസ്കാരിക വകുപ്പ് മന്ത്രി കാരണം കാണിച്ച് നോട്ടീസ് അയച്ചിരിക്കുകയാണെന്ന് പറയുന്നു. പ്രിയപ്പെട്ട സജി മന്ത്രി, കഴിഞ്ഞ അവാർഡുകൾ പ്രഖ്യാപിക്കുന്ന സമയത്ത് ചില വോയിസ് ക്ലിപ്പുകളടക്കം സംവിധായകൻ വിനയൻ ചില പരാതി തന്നിരുന്നല്ലോ. Renjith അവാർഡ് കമ്മിറ്റിയിൽ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞ് പരാതികൾ തന്നിരുന്നല്ലോ. നിങ്ങൾ അതിനെന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? ഇല്ല, സ്വീകരിക്കില്ല, ചോദിച്ചു പോലും കാണില്ല. ഇനി ഇതിന് മറുപടി വന്നാലും Renjith ഇനെ അവിടുന്ന് പുറത്താക്കുമോ? കഴിഞ്ഞ ദിവസം ജനറൽ കൗൺസിലിലെ ഒമ്പത് പേര് കൂടി മീറ്റിംഗ് കൂടി പരാതി കൊടുത്തിരിക്കുന്നുവെന്ന് പറയുന്നു. Renjith ഇൻ്റെ തോന്നിവാസമാണ്, തൻപോരുമയാണ് അവിടെ നടക്കുന്നത്, Renjith ഇനെ അവിടെ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നതായി കേട്ടു. Renjith അതിന് മറുപടി പറഞ്ഞത്, അല്ല, മുഖ്യമന്ത്രി പറയട്ടെ, അപ്പോൾ ഞാൻ ഇറങ്ങിപ്പോരാമെന്നാണ്. അതെനിക്ക് മനസ്സിലായി. ശരിക്കും പിണറായിയുടെ അടിമയാണ് Renjith. അതിൻ്റെ ഒരു കാരണം കൂടി പറയാം. മഹാനായ ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണനെക്കുറിച്ച് ആ ഇൻ്റർവ്യൂവിൽ ചില ചോദ്യങ്ങൾ വന്നപ്പോൾ ഗോപാലകൃഷ്ണ Cinema, ഗോപാലകൃഷ്ണൻ Cinema ഓടിക്കാൻ വേണ്ടിയായിരിക്കും ദിലീപിനെയും കാവ്യയും വെച്ച് Cinema ചെയ്തത്, എന്നിട്ട് ഓടിയോ എന്നൊക്കെ ചോദിച്ച് പറയുന്നു. ഷാജി എൻ കരുണിനെക്കുറിച്ച് പറയുന്നു. ഞാനൊക്കെ ഇപ്പോഴും എവിടെയെങ്കിലും സംസാരിക്കുമ്പോൾ അടൂർ സാർ അല്ലെ ഷാജി എൻ കരുൺ സാർ എന്നൊക്കെ പറയും. കാരണം അത് അവർ ചെയ്ത വർക്കുകളോടുള്ള റെസ്പെക്റ്റാണ്. അവിടെ ഇദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറയുന്നു ഗോപാലകൃഷ്ണൻ, ഷാജി എൻ കരുൺ. ഇൻ്റർവ്യൂവിൽ അങ്ങനെ പേര് പറയുന്നത് തെറ്റൊന്നുമില്ലായിരിക്കാം. പക്ഷേ പിണറായി വിജയനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചപ്പോൾ വിജയേട്ടൻ, വിജയേട്ടനെ എനിക്കിഷ്ടമാണ്, വിജയേട്ടൻ നല്ല ചങ്കൂറ്റമുള്ള ആളാണ്, ഒരു നൂറ് വട്ടം വിജയേട്ടൻ വിജയേട്ടൻ വിജയേട്ടൻ. അവിടെ എന്താണ് നിങ്ങൾ മിസ്റ്റർ പിണറായി വിജയൻ എന്ന് പറയാതിരുന്നത്? അടിമയായതുകൊണ്ട് യജമാനനെ അങ്ങനെ സംബോധന ചെയ്യുന്നു. മറ്റുള്ളവരെല്ലാം നിങ്ങൾക്ക് തരപ്പടിക്കാരാണല്ലോ. പക്ഷേ Renjith, ഞാനിത് പറയുന്നത് നിങ്ങൾ ആ ഇൻ്റർവ്യൂവിലിരുന്നപ്പോൾ ഷർട്ടിൻ്റെ നാല് ബട്ടൺസ് അഴിച്ചിട്ട് കാലെടുത്ത് മുകളിലേക്ക് വെച്ച് ഇടയ്ക്ക് സിഗരറ്റ് വലിച്ച് അങ്ങനെ മംഗലശ്ശേരി നീലകണ്ഠനായി വിരാജിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. എന്തിനാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്? മറ്റുള്ളവരോട് റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണ്. നമ്മൾ മാത്രമേ ഈ ഭൂമുഖത്തുള്ളെങ്കിൽ വസ്ത്രം ധരിക്കേണ്ട ആവശ്യമില്ലല്ലോ. മറ്റുള്ളവരോടുള്ള റെസ്പെക്റ്റാണ് നന്നായി വസ്ത്രം ധരിക്കുക എന്നുള്ളത്. നാല് ബട്ടൺസ് അഴിച്ചിടുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഷർട്ട് ഇട്ടിരിക്കുന്നത്? പിന്നെ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് മര്യാദ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം ചാനൽ ക്യാമറമാനോട്, ആ ക്യാമറ ഓഫ് ചെയ്യുക, ഞാനൊരു സിഗരറ്റ് വലിച്ചിട്ടിരിക്കാം, എനിക്ക് സ്മോക്കിംഗ് അനിവാര്യമാണിപ്പോൾ. നിങ്ങൾക്ക് ഔചിത്യമില്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്ക് ഔചിത്യം വേണമായിരുന്നു. സാർ വലിച്ചോളൂ, ക്യാമറ ഓഫ് ചെയ്യാണ്. ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പ്രോഗ്രാമാണ്. അവിടെ ഇരുന്ന് നിങ്ങൾ കൊടുക്കുന്ന പ്രചോദനം അതാണ്. നിങ്ങളെ റോൾ മോഡലായി കാണുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ തോന്നുന്ന വികാരം എന്താണ്?
ഇതൊക്കെ നിങ്ങൾ ആലോചിക്കണ്ടേ? നിങ്ങൾ ഇന്ദുചൂടനോ മംഗലശ്ശേരി നീലകണ്ഠനോ ആരുമായിക്കൊള്ളൂ, പക്ഷേ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇടപെടുമ്പോൾ സംസാരിക്കുമ്പോൾ ഒക്കെ ഒരു ഒരു മാന്യത കാണിക്കണ്ടേ? നിങ്ങൾ ഭീമൻ രഘുവിനെക്കുറിച്ച് പറഞ്ഞു, ഒരു ഒരു സൗഹൃദ സദസ്സിലൊക്കെ പറയാം. പബ്ലിക്കായിരുന്ന് അയാൾ ഫൂളാണ്, മണ്ടനാണ്, ബുദ്ധിയില്ല എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഒരു വ്യക്തിയല്ലേ? നിങ്ങൾ ഡോക്ടർ ബിജുവിനെക്കുറിച്ച് പറഞ്ഞു. ബിജു ആലോചിക്കണം, അദ്ദേഹത്തെക്കുറിച്ച് സ്വയം ആലോചിക്കണം. നിങ്ങളാരാണ്? അദൃശ്യജാലകങ്ങൾ കണ്ടോ? ഞാൻ കണ്ടില്ല. മനുഷ്യരാരാണ് കണ്ടതെന്നൊക്കെ ചോദിച്ച് ഒരു അപമാനിക്കുന്ന തരത്തിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത് കേട്ടു. അതൊന്നും തെറ്റില്ല. ഡോക്ടർ ബിജു ഒന്ന് തിരിഞ്ഞാലോചിക്കുന്നത് നല്ലതാണ്. രഞ്ജിത്തിനെ അതിൽ കുറ്റം പറയാൻ കഴിയില്ല. മിസ്റ്റർ Renjith, നിങ്ങളെപ്പോലെ എല്ലാ ജോണറിലുമുള്ള Cinema ചെയ്യാൻ എല്ലാവർക്കും കഴിഞ്ഞുവെന്ന് വരില്ല. ഡോക്ടർ ബിജു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ള അദ്ദേഹത്തിൻ്റെ കയ്യിലൊതുങ്ങുന്ന തരം സിനിമകൾ ചെയ്യുന്ന ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ എത്രയോ സിനിമകൾ അവാർഡ് വാങ്ങിയിരിക്കുന്നു, ഏതെല്ലാം വിദേശ ഫെസ്റ്റിവലുകളിൽ പോയിരിക്കുന്നു, അംഗീകാരങ്ങൾ നേടിയിരിക്കുന്നു. ഏതായാലും നിങ്ങളെക്കാൾ കൂടുതൽ അവാർഡുകളും അംഗീകാരങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ് ഡോക്ടർ ബിജു. ഞാൻ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ നിങ്ങളെക്കാൾ എന്തുകൊണ്ടും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാകാൻ യോഗ്യൻ ഡോക്ടർ ബിജു തന്നെയാണ്. നിങ്ങളൊരു സി പി എംകാരനായതുകൊണ്ടോ നിങ്ങൾ പിണറായി വിജയൻ്റെ ഇഷ്ടക്കാരനായതുകൊണ്ടോ നിങ്ങൾ ആ ആ പദവിയിൽ എത്തിപ്പെട്ടതാണ്. അതല്ലാതെ അത് നിങ്ങളുടെ ബുദ്ധിവൈഭവം കണ്ടിട്ടോ ചലച്ചിത്ര മേഖലയിലെ നിങ്ങളുടെ പ്രകടനം കണ്ടിട്ടോ അല്ല. നിങ്ങൾ കഴിഞ്ഞ ഫെസ്റ്റിവൽ സമയത്ത് ആ വേദിയിൽ നിന്ന് പറയുന്നത് കേട്ടു, കുറച്ച് ചെറുപ്പക്കാർ കൂവി. അതായത് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയുടെ കൂടുതൽ ഷോസ് ഇട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളെ കൂവിയത്. പക്ഷേ നിങ്ങൾ ആ വേദിയിൽ നിന്ന് പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലഘട്ടത്തിൽ എസ് എഫ് ഐയിൽ അംഗത്വമെടുത്ത് പ്രവർത്തനം ആരംഭിച്ച ഞാനാണ് ഇതുപോലുള്ള കൂവൽ കേട്ടാലൊന്നും പേടിച്ചു പോകില്ല എന്ന്. എഴുപത്തേഴ് എഴുപത്തെട്ട് കാലഘട്ടത്തിൽ മിസ്റ്റർ Renjith നിങ്ങൾക്ക് പത്തോ പന്ത്രണ്ടോ വയസ്സേ കാണുള്ളൂ. അന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിഭ മനസ്സിലാക്കി, നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കി, നിങ്ങളുടെ രാഷ്ട്രീയ ബോധം മനസ്സിലാക്കി നിങ്ങൾക്ക് എസ് എഫ് ഐയിൽ അംഗത്വം തന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴും Renjith തെറി പറയാൻ വേണ്ടി വിളിച്ചേക്കാം. പക്ഷേ ആ ഫോണും ഞാൻ അറ്റൻഡ് ചെയ്യില്ല. എനിക്ക് എൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞേ പറ്റൂ. വിയോജിപ്പുകളുണ്ടാവാം. ആ വിയോജിപ്പുകൾ നിങ്ങൾക്ക് കമൻറ്റായി എഴുതാം, നിങ്ങൾക്ക് തുറന്നു പറയാം. നിങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ താഴെ വന്ന കമൻറ്റ് ബോക്സിലെ ചില കമൻറ്റുകൾ വായിച്ചാൽ സങ്കടം വരും. മദ്യപിച്ച് മതോന്മത്തനായി നിങ്ങളെന്തൊക്കെയോ പറയുന്നു, നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചു, കഞ്ചാവാണോ എന്നൊക്കെ ചോദിച്ച് പലരും ചോദിക്കുന്നത് കേട്ടു. അതിനോടും എനിക്ക് വിയോജിപ്പാണ്. അഭിപ്രായങ്ങൾ മാന്യമായി പറയുക. നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ വരുന്നവരോടും പറയുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മാന്യമായിരിക്കണം. അമാന്യമായി ഒരു മനുഷ്യനെ തേജോവധം ചെയ്യുന്ന തരത്തിലാവരുത്. Renjith ഒരു നല്ല Film മേക്കറല്ലെന്നോ Renjith ബുദ്ധിയില്ലാത്ത ആളാണെന്നോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നതും പറയുന്നതും. അദ്ദേഹം ബുദ്ധിമാനാണ്, നല്ല Film മേക്കറാണ്, കഴിവുള്ളയാൾ തന്നെയാണ്, ഒരു സമൂഹത്തിന് അത്യാവശ്യമായി വേണ്ടയാൾ തന്നെയാണ്. തൻ്റെ ചലച്ചിത്ര പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഈ സമൂഹത്തിൽ പല സന്ദേശങ്ങളും കൊടുക്കാൻ കഴിയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യവും അദ്ദേഹത്തിൻ്റെ ചില ചേഷ്ടകളും ഒക്കെ നമ്മളെ മലയാളികളെ വെറുപ്പിച്ച് കളയും. ആ വെറുപ്പുണ്ടാക്കരുത് രഞ്ജിത്തെ, പ്ലീസ്.